Welcome to Choice Collections. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അടിപൊളി കമ്മലുകൾ കാണിക്കാനാട്ടോ വന്നിരിക്കണേ. അപ്പോൾ ദാ ഫസ്റ്റ് വൺ നോക്കിയാലോ, ലാവൻഡർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു സ്റ്റഡാണ് കേട്ടോ. 190 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത് 190 റുപ്പീസിനാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാട്ടോ. AD stones ഒക്കെ വന്നിട്ടുള്ള നേവി ബ്ലൂ സ്റ്റോണും വൈറ്റ് സ്റ്റോണും ആട്ടോ ഇതിലൊരു കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. കണ്ടോ, 192 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സാധാരണ നമ്മൾ പിരിയുള്ള മോഡലല്ലേ, ശങ്കിരി മോഡലാണ് കണ്ടിരിക്കുന്നത്. ഇതാ ഇതിപ്പോൾ വന്നിരിക്കുന്നത് സ്ക്രൂ ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ബട്ടൺ മോഡലാണ് വന്നിരിക്കുന്നത്. അങ്ങനത്തെ ആവശ്യമുള്ള കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ യൂസ് ചെയ്യാവുന്ന കേട്ടോ. ഫസ്റ്റ് ഒരു പേളിൻ്റെ സ്റ്റഡ് കണ്ടാലോ? ഓഫ് വൈറ്റിൽ വരുന്ന ഒരു പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ. റോസ് ഗോൾഡ് ആണ് കേട്ടോ. ശങ്കിരി മോഡലാണ് വന്നിരിക്കുന്നത്. 185 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇതാ ഹോളി കമ്മ്യൂണിയനൊക്കെ വരുന്ന ഒരു സീസണാണ്. അതുപോലെ വെഡ്ഡിങ്സും എല്ലാം വരുന്ന ഒരു സീസണാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മഴത്തുള്ളിയുടെ കമ്മൽ കണ്ടാലോ? നല്ല റെഡ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്ന ഒരു മോഡലാട്ടോ. നമ്മൾ 24 ക്യാരറ്റ് മൈക്രോ പ്ലേറ്റഡ് ആയിട്ടാട്ടോ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു മോഡലിലാട്ടോ വന്നിരിക്കുന്നത്. ശങ്കരി മോഡലാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അതാ ടു വേയിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ സ്റ്റഡ് മോഡലായിട്ടും ഇത് ഊരി നമുക്ക് വെക്കാവുന്ന കേട്ടോ. സ്റ്റഡ് മോഡലായിട്ടും യൂസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 89 ആട്ടോ. 89 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നോക്കിയാലോ? 195 റുപ്പീസ് ആണ് കേട്ടോ. ഈ ഒരു സ്റ്റഡ് ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ്. പേളിൻ്റെ ആണ് കേട്ടോ. ഓഫ് വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ശങ്കിരി മോഡലല്ല, അല്ലാതെ വരുന്നതാണ് കേട്ടോ. 195 റുപ്പീസാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നോക്കിയാലോ? ഫുൾ വൈറ്റ് സ്റ്റോൺസ് വന്നിരിക്കുന്ന ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാൻ കേട്ടോ. കണ്ടോ, 198 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ദാ, പുതിയ വന്ന സ്റ്റോക്കാണ് കേട്ടോ. പൊട്ടിച്ചിട്ട് പോലും ഇല്ല. 198 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലക്ഷ്മിയുടെ കമ്മൽ കണ്ടാലോ? 102 മാത്രമേ ഉള്ളൂ കേട്ടോ. 102 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റ് സ്റ്റഡൊക്കെ കൊടുത്ത് നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. കുഞ്ഞു മക്കൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. 102 രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് മോഡൽ നോക്കിയാലോ? ഇതാ ലാവൻഡർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു സ്ക്വയർ പോലത്തെ ഒരു ഷേപ്പാണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. 186 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, കുഞ്ഞി കുഞ്ഞി സ്റ്റോൺസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാണ് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 186, 186 ആണ് കേട്ടോ. ഈ ഒരു മോഡൽ നോക്കിക്കേ, 186 രൂപയുടെയാണ് കേട്ടോ. ഫുൾ കുഞ്ഞി സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, കുഞ്ഞി കുഞ്ഞി സ്റ്റോൺസ് കൊടുത്തിട്ട് ദാ ഇവിടെ ഒരു വലിയ സ്റ്റോൺ ആട്ടോ വന്നിരിക്കുന്നത്. 186 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ കണ്ടോ? മഴത്തുള്ളിയുടെ ഏകദേശം ഒരു സിമിലർ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയുള്ളൂ കേട്ടോ. 200 250 രൂപയൊന്നും ഇതിന് കൊടുക്കണ്ട. ഇത് 6 മന്ത്സ് പ്ലേറ്റിങ്ങിലാണ് വരുന്നത്. ഗ്യാരണ്ടി ആയിട്ടാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടില്ലേ ആ ഒരു ഓറഞ്ച് ഷെയ്ഡിൻ്റെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്ന മോഡലാണ്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 80 രൂപയുള്ളൂ. കണ്ടോ, കുഞ്ഞു മക്കൾക്ക് വരെ ഇടാൻ പറ്റുന്ന രീതിയിലാണ്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ശങ്കരി മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ. മഴത്തുള്ളിയുടെ തന്നെ ഡബിൾ ലെയറിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ്. ഇതും രണ്ട് രീതിയിലിടാം. ഒന്നില്ലെങ്കിൽ സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് പോലെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, രണ്ട് ലെയർ ആയിട്ടാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 89 ആണ് കേട്ടോ. കണ്ടോ, ഇതാ മഴത്തുള്ളിയുടെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ, മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. ഇതും രണ്ട് രീതിയിൽ നമുക്ക് ഇടാം കേട്ടോ. സ്റ്റഡായിട്ട് ഇടാം, ഹാങ്ങിങ് പോലെ ഇടാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ റേറ്റ് 89 ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. റൂബി സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാട്ടോ. 145 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. കണ്ടോ, 6 മന്ത്സ് ഗ്യാരണ്ടിയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. 24 ക്യാരറ്റ് മൈക്രോ പ്ലേറ്റഡിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.